ആണ്ടേ.
ഇപ്പോൾ കാണുന്ന എൻ്റെ മുഖമായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒക്കെ പിടിക്കണം, അഴഞ്ഞു പോവല്ലേ,
അല്ല, ഇത് അളവെടുക്കും, അല്ല വരയ്ക്കുമല്ലേ കറക്റ്റ്.
ചുന്തിരിയാവും.
പക്ഷെ കരഞ്ഞ് കരഞ്ഞ് സുന്ദരമൊക്കെ പോകും.
കുഞ്ഞാൻ്റെ നോക്കിയിരിക്കുവാ കേട്ടോ, എൻ്റെ കൊച്ചിൻ്റെ കാത് കുത്തി.
ഹായ്,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. ഇവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട് കേട്ടോ, അതാണ്ടേ ഇരിക്കുന്നു.
അപ്പോ അപ്പോൾ നമ്മൾ അന്നക്കുഞ്ഞിന്റെ കാത് കുത്താനായിട്ട് പോവുകയാണ്. ഒരു പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു കാത് കുത്താൻ പോവാന്ന് പറഞ്ഞിട്ട്. അന്ന് കാത് കുത്തി കുത്താൻ പറ്റിയില്ല, സമയമായില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുത്തിയില്ല. ഇപ്പൊ അവക്ക് കറക്റ്റ് സമയം, ഏത് പ്രായത്തിലും കുത്താൻ കുഴപ്പമൊന്നുമില്ല.
കറക്റ്റ് സമയമായിട്ടുണ്ട്,
പക്ഷേ ഇച്ചിരി നല്ലത് കാത് കെട്ടിയൊക്കെ വന്നിട്ട് കുത്തുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഒരു പത്ത് മാസം ആവാറായിട്ടുണ്ട്.
പക്ഷെ
ആയിട്ടില്ല, തികഞ്ഞിട്ടില്ല, പത്ത് മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ തികഞ്ഞില്ല.
തികഞ്ഞില്ല.
അപ്പോൾ നമ്മൾ അന്നപ്പെണ്ണിന്റെ കാത് കുത്താൻ വേണ്ടി പോവാണ്. അതിന് നമ്മൾ കട്ടപ്പനയ്ക്കാണ് പോരുന്നത്. കട്ടപ്പന വന്ന് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം മലബാർ ഗോൾഡിലാണ്.
മലബാർ ഗോൾഡില്
അവിടെ നമ്മുടെ പൃഥ്വിരാജിന്റെ മോളുടെ കാത് കുത്തിയ ഒരു ചേട്ടനുണ്ട് കേട്ടോ.
പൃഥ്വിരാജിന്റെ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് അവിടെ ചെന്ന് കുത്താൻ വേണ്ടി ചെന്നാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ ആ സംസാരിച്ച് വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ.
ആണ് അറിയുന്നത്
അപ്പോൾ എന്തായാലും ആ ചേട്ടനാണ് നമ്മുടെ അന്നപ്പെണ്ണിന്റെ കാത് കുത്താൻ പോകുന്നത്.
കാത് കുത്തുന്നത്.
അപ്പോൾ നമ്മൾ
അപ്പൊ നമ്മള് പഞ്ചിങ് ഒന്നുമല്ല ചെയ്യിപ്പിക്കുന്നത്,
പഞ്ചിങ് ആണെങ്കിലും ചെയ്യും, എന്ത് എന്ത് വേണമെങ്കിലും ചെയ്തു തരും. പക്ഷെ ഇച്ചിരി എപ്പോഴും നല്ലത് മാനുവലായിട്ട് കുത്തുന്നതാണെന്ന് പറഞ്ഞ് അവളെ കിട്ടുന്നില്ല.
പക്ഷെ നല്ലത് കുത്തു
മാനുവലായിട്ടാണ് കുത്താനായിട്ട് പോകുന്നത്.
കുത്താണ്ടി പോകുന്നത്.
ഇപ്പൊ സമയം സന്ധ്യയായി, അതിന് അതിൻ്റെതായ ഒരു വെട്ടക്കുറവ് നമ്മുടെ വീഡിയോയ്ക്കുണ്ട്. ഇനി നമുക്ക് അതുകൊണ്ട് തന്നെ
നമ്മള് വൈകുന്നേരം ആട്ടോ ഇറങ്ങിയത്.
അതെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി.
രാവിലെ
ഇനി തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും അവളുടെ അടുത്തും കയറി തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും ഒരു സമയമാവും. എന്തായാലും ഒരു പന്ത്രണ്ട് മണി ആകുമ്പോൾ വീട്ടിൽ ചെല്ലും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്ന് കാത് കുത്താൻ നേരത്ത് കാണാൻ. കാരണം അവളിനി കരയുമോ ബഹളം ഉണ്ടാക്കുവോ, അല്ല പിന്നീട് കരയുമോ എങ്ങനെയാ ഇന്ന്.
കരയാതിരിക്കോ? ആ, അങ്ങനെയാന്നൊന്നും അറിയത്തില്ല. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അപ്പോൾ നമ്മളിവിടെ മലബാർ ഗോൾഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആണ്ട് ഇപ്പൊ കയറി പോകുന്നു, ചിരിച്ചോണ്ട് കയറി പോകുന്നുണ്ട്. ഇറങ്ങി വരും എങ്ങനെയാവോ ദൈവത്തിനറിയാം. പാവം. എന്തോ ആ മേടിക്കണോ? ഞങ്ങളിവിടെ വന്നു. അന്നക്കുഞ്ഞെ നോക്കിയടി,
എന്നെ കിട്ടി അപ്പയുടെ അടുത്തിരിപ്പുണ്ട്.
എടുത്തോ.
ആ
ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങൾ കാത് കുത്താൻ പോവാണ്. ഇപ്പോൾ കാണുന്ന എൻ്റെ മുഖമായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്, അല്ലേ?
ഇതാണ്ടേ. അതെ, പൂരമായിരിക്കും, പൂരം.
ഞങ്ങൾ അല്ല ഞങ്ങളൊന്ന് സുന്ദരിയാവും.
ആ അങ്ങനെയാണോ?
ആ അല്ലേ, ഞങ്ങളൊന്ന് സുന്ദരിയാവും.
പക്ഷെ കരഞ്ഞ് കരഞ്ഞ് സുന്ദരമൊക്കെ പോകും.
ഞങ്ങളൊന്ന് സുന്ദരിയാവാൻ പോവാണ് ഇച്ചിരി കഴിയുമ്പോ, അല്ലേ? ഓ എൻ്റെ പെണ്ണ്, എൻ്റെ ചെവി രാത്രി മാന്തി കുടിച്ചിട്ടുണ്ടോ?
അതേന്ന് പറ. ഈ മാന്തിപ്പൊളി ഉള്ളില്
ഓ ഇത്രയും കട്ടിയുള്ള ചെവി തുളയുമല്ലേ എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണേ.
കട്ടി, അത്രയും കട്ടിയല്ലേ ഉള്ളൂ.
നീ എന്നെ കരഞ്ഞു ചുഞ്ഞു ഇപ്പൊ ഇപ്പം ഇപ്പം നിന്നെ ഇത് കുത്തിയില്ല നീ പറയും കുറച്ച് കഴിയുമ്പോ എന്തുകൊണ്ട് എന്നെ ആദ്യം കുത്തിയില്ല.
കരയല്ലേ? ഞാൻ കരയൊന്നുമില്ല, ഞാൻ നല്ല മനക്കെട്ടിയുള്ള കുട്ടിയാ. അത് പറയും, ഉറപ്പല്ലേ.
ആ അതുകൊണ്ട് അപ്പം നമ്മുടെ അതെ, നമ്മൾ വേണ്ട രണ്ടുപേരും ഇരിക്കുന്നു.
അന്നക്കുട്ടി അപ്പയുടെ കൂടെ ഇരിക്കുകയാണ്. രണ്ടുപേരും അവിടെ കുത്തിയിരിപ്പുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മൾ കമ്മലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആദ്യക്കുട്ടനും മമ്മി.
നമ്മുടെ കയ്യിലൊരു കമ്മലുണ്ടായിരുന്നു, ആ കമ്മൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ.
എന്നെ കാണുമോ? ഏ എന്നെ നിന്റെ നിന്റെ ആണോ? കൊള്ളാലോ.
ജസ്റ്റ് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ
മുറുക്കെ പിടിക്കണോ? അഴഞ്ഞു പോവല്ലേ?
അല്ല, ഇത് അളവെടുക്കും, അല്ല വരയ്ക്കുമല്ലേ. കറക്റ്റ്.
ഓക്കെ, തിരിഞ്ഞിരിക്കുന്നു. നിൽക്കുവേ രണ്ടുപേ.
പിടിക്കട്ടെ.
ആ പിടിച്ചു.
മുറുക്കെ പിടിക്കണം. കഴിഞ്ഞടി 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 കഴിഞ്ഞു കഴിഞ്ഞു.
അയ്യോടീ.
അന്നെ അന്നെ
ഓ പോയി പോയി പോയി.
ഓക്കെ,
അന്നെ ആഹാ മിടുക്കിയ
എന്റെ അമ്മേ. ആ.
കാണിച്ച് പണ്ടൊരു പൊട്ടിച്ചോര പോലും വന്നില്ല.
അയ്യോ, ഇല്ല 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 ഇല്ല, ശരിയായി.
അന്നെ എന്റെ ദൈവം, കഴിഞ്ഞു പരിപാടി. ഇത്രേ ഉള്ളൂ.
ശരിയാ.
ആ ചേട്ടനാണോ നോക്കുന്നേ?
ചേട്ടൻ നല്ല കുത്തിയത്.
ചെവി കാണിച്ച്.
എന്തിയാ?
ദൈവമേ,
ആ ചേട്ടനെ നോക്കുന്നു.
അന്നമ്മേ വർത്താനം പറഞ്ഞു.
അന്നയുടെ കാത് കുത്തി.
അതെ, നമ്മള് അന്നയുടെ കാത് കുത്തിയിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോ അന്നയുടെ കാത് കുത്തുമ്പോ മമ്മിയുടെ മുഖം ഏതാണ്ട് പോലെ ഇരിക്കുന്നു. മമ്മി ഇങ്ങനെ കരഞ്ഞ പോലെ ഇരിക്കുക. ഞാൻ നോക്കിയപ്പോ അതൊന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് മമ്മി ചിരിച്ചു. ഞാൻ കാരണം അവളുടെ മുഖത്തൊന്നും മാറ്റാതെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലായിരുന്നു. അതുകൊണ്ട് ആദ്യക്കൂട്ടനാണെങ്കിൽ കീഴെ വന്ന് നോക്കി നിൽക്കുന്നത് എന്നാ സംഭവിക്കുന്നത്.
അതും കണ്ട കൊച്ചിന്റെ കാത്
ബേബിയുടെ കാത് കുത്തിയുണ്ടോ? ഇതുണ്ടോ?
ഇതുണ്ട്.
വേണ്ട, കൊച്ചിന്റെ കാ കൊച്ച് നിന്റെ കാത് കുത്തട്ടെ?
കമ്മല്
നിനക്കൊരു കാ നിന്റെ ഒരു കാത് കുത്തട്ടേടാ.
അവിടെ കളിയാ.
ഏ എന്നാ? അയ്യോ, അവൻ അവനെ പറയാൻ പറ്റില്ല, അവൻ എന്നാ ചെയ്യുമെന്ന്.
ദില്ല് ദില്ല്
ദിൽ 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 ദിൽ
ദില്ല് ദില്ല് ചിരിക്കുവാണ്.
ദിൽ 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 ജിൽ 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 ജിൽ. ഞാൻ എടുത്തില്ല ഇതുവരെ. എന്റെ ദൈവമേ, പാവം.
പക്ഷെ ആ ആ കമ്മല് ഓക്കെ, കുഴപ്പമില്ല, കറക്റ്റാ.
ആ കറക്റ്റാ. ഒന്നും ചെയ്തില്ല. ആ കേട്ടോ, അമ്മയാ കൊച്ചിന്റെ കാത് കുത്തിച്ചേ.
അയ്യോ, ഇനിയിപ്പ അങ്ങനെ പറഞ്ഞ
ഒന്നും ചെയ്തില്ല കേട്ടോ.
ഇനിയിപ്പോ ഒന്നും ഇല്ലടി, ഇനിയിപ്പൊ കുത്തൊന്നും ഇല്ലടി.
കേട്ടോ.
ഇനി പല്ല് പറയാണല്ലോ പ്രശ്നം.
അതെ അതെ, ഇനി അത് വലിയ പറയാ.
ഇനി പല്ല് പറയാ പ്രശ്നമുള്ളൂടി.
ആ അതെ. അങ്ങനെ കാതൊക്കെ കുത്തിയിട്ട് ഇതായി ഇറങ്ങി വരുന്നു കേട്ടോ. ആ അപ്പൊ ചേട്ടാ ഞങ്ങൾ പോവാ പോവാട്ടോ. ശരി, ഓക്കെ. ആ നേരെ വീട്ടിലേക്കാണോ ഇനി? ആ ഓ കയ്യെ പിടിച്ച് ഇവന്നെ അവിടെ കാത് കുത്തേണ്ടതായിരുന്നു കേട്ടോ.
അതെ അതെ
ഇവന്റെ ഒരു കാത് പിടിച്ച് തുളയ്ക്കണ്ടായിരുന്നു. നമുക്ക് അവരെ കൊണ്ട് കാണിക്കുമ്പോൾ വീഡിയോ എടുക്കാം അല്ലേ?
അതെ അതെ.
ഇതാണ്ട് നമ്മൾ കാത് കുത്തും കഴിഞ്ഞതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ആദ്യക്കുട്ടൻ ദാ ഇറങ്ങി വരുന്നു. സമയം രാത്രി ആവാറായിരിക്കുന്നു. എത്ര? ഏഴുമണിയായല്ലേ?
ഏഴുമണിയായി കാണുക.
ഏഴുമണിയായല്ലേ? സാധനങ്ങളൊക്കെ നമുക്ക് പിന്നെ എടുക്കാം.
പിന്നെ എടുക്കാം.
കയറിപ്പോട്ടെ എല്ലാവരും. ആ കയറിപ്പോട്ടെ കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. കുഞ്ഞാൻ്റി നോക്കിയിരിക്കുവാ കേട്ടോ. എൻ്റെ കൊച്ചിൻ്റെ കാത് കുത്തിയെന്ന് ഓർത്തുകൊണ്ട് കുഞ്ഞാൻ്റി നോക്കിയിരിപ്പുണ്ട്.
ഓർത്തോണ്ട്.
ഏ ആ ആ ഇവിടെ ചെടികളാണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇതുണ്ടോ? ആ അതേണ്ടേ, നല്ല പച്ചപ്പ്.
അത് നേരത്തെ ഉണ്ടായിരുന്നതാ.
അതെയല്ലേ. കൊച്ചു നടക്കം, ഒന്ന് കയ്യെ പിടിക്കണം, കാരണം അവൻ്റെ കാല്.
ചെരുപ്പില്ല, ചെരുപ്പ് ഞാനിവിടെ ഊരിയിട്ടു.
ഞാൻ എടുത്തോളാം അവനെ, നീ വാ. ആദ്യക്കൂട്ടനെ ഞാൻ എടുക്കാം.
ഇപ്പൊ എടുക്കുവേ.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുകയാണ് കേട്ടോ. അവര് അവിടെ നോക്കി നിൽപ്പുണ്ട്. എന്തോ വണ്ടിക്കകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കാം മമ്മി. ഏയ് ഇല്ല ഇല്ല ഇല്ല, ചൂടായ കരിഞ്ഞു പോവല്ലേ.
ആ പഴുത്ത് കാണും.
ആഹാ,
സാധനമുണ്ട്.
കരിഞ്ഞു പോകുന്ന സാധനമുണ്ട്. അതെ അതെ. ഏ അവരില്ലേ ഇവിടെ ഇല്ലേ?
മഴ കൂടുന്നുണ്ട് ചെറുതായിട്ട്.
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ വെള്ളമോ?
പാത്ത് നിൽക്കുക, പാത്ത് നിൽക്കുന്നേ.
കൂട്ടി വെച്ചു ചായ.
ഡാഡുടെ പാത്ത് നിൽക്കുന്നേ.
ഇന്നും പറ്റിച്ചടി.
നോ, അവളുടെ മുഖം കണ്ടാ അറിയാം കുത്തി.
കണ്ടോ?
അയ്യോ എന്റെ തമ്പുരാനെ,
ഓ, ഇത് ഒളിച്ചിരിക്കുവായിരുന്നോ?
അങ്ങനെ
ഓച്ചോടി അപ്പടി കരഞ്ഞോടി.
വേദന എടുത്തോ?
കുത്തിയപ്പേ കരഞ്ഞുള്ളൂ.
ആ കുത്തി ഒരൊറ്റ സെക്കൻഡുള്ളൊരു കരച്ചിലുള്ളായിരുന്നു.
ചുന്ദരി കുട്ടിയായല്ലോ. ഇങ്ങ് വരൂ.
അന്നെ അവയോട് പറഞ്ഞ കുത്തണ്ട കേട്ടോ, നീ
അത്
ഇതിന് വേദനയാണ്
കുത്തണ്ട, ഭയങ്കര വേദന അടിയെന്ന് പറ.
വാ.
ആനെ എന്റെ പൊന്നിച്ച
ദൈവമേ. ആദു
കൊച്ചിന്റെ കാത് കുത്തിയോ?
ആവേ ആവൂസേ
ഒറ്റക്കാത് കുത്തായിരുന്നല്ലോ.
നീ കുത്തണ്ടടി, കുത്തണ്ടട്ടോ.
ചക്കരെ കുത്തണ്ട കേട്ടോ കൊച്ചു മകടി എന്നമ്മേ.
വേറെ മേടിച്ചോ?
ഏയ്
അന്നമ്മേ,
വേറെ മേടിച്ചോ?
എന്നാ
അങ്ങോട്ട്
അത് പൊട്ടിച്ചായിരുന്നു.
അത് പൊട്ടിച്ചെന്നേ,
ഏ,
ആ പൊട്ടിച്ചിട്ട് ഇപ്പൊ വിളക്കിച്ചിട്ടതാ.
ഇപ്പൊ ഒന്ന് വിളക്കിയതാ. പൊട്ടിച്ച്
ആരാ കൈ കാണിച്ചേ?
ആ
ആ പീസ് പീസാക്കി അല്ലേ?
എന്റെ പീസൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
പീശ് പീശ്.
ആ
എന്നിട്ട് ഒന്നിച്ചു ഇതാക്കി. അത് അവന്റെ കൈയിന്റെ വലിപ്പത്തിന്.
ചോടാ എന്റെ പൊന്നിന്റെ കാ
കട്ടത് മാത്രമേ ഉള്ളൂ.
സങ്കടം ഉണ്ട് കേട്ടോ.
ആവുഞ്ഞേ, എന്റെ ആവുഞ്ഞേ, എന്റെ
പോടാ, ഒത്തിരി കരയണ്ട പാവം.
പക്ഷെ ഇറങ്ങി ചിരിക്കുകയൊക്കെ ആയിരുന്നു, ചിരിയും കളിയൊക്കെ ആയിരുന്നു നിങ്ങള്.
ആവുഞ്ഞേ.
ആയിരുന്നോ?
ആ
ഒരാള് വന്ന്
കാണത്തില്ലല്ലേ, മറ്റേ ചേർന്നിരിക്കുന്നതല്ലേ?
ആ
ആ ചേർന്നിരിക്കുന്ന കുഴപ്പമില്ല.
അതിന്റെ ദേഹത്ത് ഉണ്ടായിരുന്നല്ലോ, അത് വെക്കല്ലേ.
ആ
ആ ഇതാ കമ്മലാണോ?
ആ
എന്നാ വാ വാ
എന്റെ ദൈവമേ പാവം,
ചെല്ല്.
വായോ.
സങ്കടം അങ്ങ് പോകുന്നില്ല കൊച്ചു.
ആവക്കുട്ടിയെ, നീ പൊന്നെ, നീ എന്താക്കുവായിരുന്നു?
വരുന്നില്ലേ? ആ ആവൂസേ,
ഉറങ്ങാതിരിക്കുവായിരുന്നോ?
ആവക്കുട്ടി നീ കുത്തണ്ടടി.
ഒന്ന് കുഞ്ഞ്.
അതെ ചെവി ഒരു കുഴപ്പമില്ല.
എന്റെ ദൈവമേ, കുത്തുവാണോ ചെയ്തത് അതോ?
കുത്തുവായത് കുത്തുവായത് ഒരു കുഴപ്പമില്ലെന്നേ.
തണുത്താ വന്നേ.
അത് എ സിക്കകത്ത് വന്നിരുന്നതിന്റെ ഒരു തണുപ്പാണ്
ആ ശരിയാ.
ഓ നോക്കി ആ കേസൊക്കെ വിട്ടു കേട്ടോ.
ഓ എന്നെ തൊട്ട് നോക്ക്,
ചെവിയിലെ സംഭവിച്ചതൊന്നും മറന്നുപോയി. അല്ല കളിക്കുവാ രണ്ടുപേരൂടെ.
തൊട്ട് നോക്ക്.
ആ ആ കാല് മടക്കി വെച്ചേക്കുന്ന
കാല് വെച്ചേക്കുന്നതായിരിക്കും.
മുട്ട നിൽക്കുക എമ്പടി നേരം ഇവിടെ ഇതൊക്കെ
ചിരിക്കുന്നു.
ചെവിയെ പിടിക്കണ്ടോളൂ.
പിടിച്ചോണ്ട്
ഇല്ല.
അവിടെ വെച്ച് ഒന്ന് പിടിച്ചായിരുന്നു.
ആണോ?
ഉം.
ചെവി മാന്തി കയറുന്നല്ലേ?
ആ
അപ്പൊ വലിയ ചെവിയാണ്.
ഏ
ചെവി മിക്കവാറും ഒക്കെ മാന്തി കയറുന്നല്ലേ?
ആ ചെവി മാന്തി കയറുന്ന അത്.
ആ ഫുള്ള് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു പൊട്ടിക്കും.
അതെ അതെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ
അമ്മേ
ഞങ്ങള് കെട്ടുവായി.
ഇവിടുന്ന് പോവുകയായി. സമയം കുറ്റാക്കുരിരുട്ട്, എല്ലാവരും കിടന്നുറങ്ങിയിരിക്കുന്നു.
അല്ല
ഇപ്പൊ സമയം മമ്മി ഒരു
തെക്കോട്ടോ വിളി.
നേരം പെരപെരാന്ന്
ഉറക്കം കഴിഞ്ഞിട്ടാട്ടോ വരുന്നത്. മമ്മി ഒരു ഉറക്കം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന്.
നേരം പെരപെരാന്ന് പിളർന്നു.
എടുക്കണം, ഞാൻ ഞാൻ പോവില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
എടുക്ക എടുക്ക.
എടുക്കണമെന്നിപ്പോ അവനെ പോകുന്നു.
സങ്കടം അവനോർത്ത് പോവൂ. നീ
അതെ അതെ.
നിന്നെ കൊണ്ടാ കുഞ്ഞാ വാ.
ആ അപ്പോൾ സമയം പതിനൊന്നര ആയി കേട്ടോ, രാത്രി പതിനൊന്നര ആയി.
നീ ആദ്യം പോ.
ഞങ്ങൾ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണിയാവും വീട്ടിൽ ചെല്ലുമ്പോൾ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ, നമ്മുടെ കാതുകുത്ത് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ദേ രണ്ടുപേര് പോയി കേട്ടോ, ഇതാ പോന്നു.
അപ്പൊ വരൂടാ നിന്നോട്.
വരൂ കേട്ടോ.
ഓടി വരുന്നില്ല.
അപ്പ വരുന്നു, അപ്പ വന്നില്ലെന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുന്നുണ്ട് ആദി.
പൊക്കാലെ കണ്ണു തുറക്കുന്ന നേരം
എന്നാ ഞങ്ങൾ പോട്ടെ. അനുസേ, അനുസൊക്കെ ഉറക്കം വന്ന് കണ്ണൊക്കെ ഇരിക്കുന്ന നോക്കി ഇക്കിളെടുക്കുന്നു.
ഏ
ആവൂസേ പോവാട്ടോ.
അതിനാണ്ടൊക്കെ പറയുന്നേ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എവിടെയാ വരുന്നേ?
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിൽ എല്ലാവർക്കും ടാറ്റാ, ബൈ.
മഞ്ഞുണ്ട് വരാ.
മഞ്ഞുണ്ടല്ലേ?
ഉം.